അപ്പോൾ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ അങ്ങനെ സിനിമയോടുള്ള മോഹം കണ്ടു. അപ്പൊ അങ്ങനെ എങ്ങനെയാണ് തിയേറ്ററിലേക്ക് ഈ പോസ്റ്റർ ഒട്ടിപ്പ് ജോലിയിൽ എത്തുന്നത്?
ഓക്കെ, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ വരെ എത്തി. അപ്പോൾ എനിക്ക് അതിനിടയ്ക്കൊക്കെ തിയേറ്ററിൽ cinema കാണാൻ പോകും. അപ്പോൾ എങ്ങനെയെങ്കിലും തിയേറ്ററിൽ കയറി പറ്റണം, സിനിമകൾ കാണണം.
ഉം ഉം.
അങ്ങനെ ഒമ്പതാം ക്ലാസ് വെക്കേഷൻ ആയപ്പോഴും ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു അശോകൻ എന്ന് പറഞ്ഞ ഒരു ആൾ, ഒരു പുള്ളിക്കാരൻ അവിടെ ഫാമിലിയായിട്ട് വാടകയ്ക്ക് താമസിക്കാൻ പറ്റുന്നു.
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ തിയേറ്ററിലെ പോസ്റ്റർ ഒട്ടിപ്പുകാരനാണ്.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് പിന്നീട് ഞാനും കൂടെ തിയേറ്ററിൽ വന്നിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ മിന്നാരം ഒക്കെ cinema, അതുപോലെ മിന്നാരം ഒക്കെ സിനിമയുടെ പോസ്റ്ററൊക്കെ വേണ്ടി കൊണ്ടുവന്ന്, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്, ആ സിനിമയുടെ പോസ്റ്ററും അതുപോലെ നോട്ടീസൊക്കെ വേണ്ടി കൊണ്ടുവന്നു.
ഉം ഉം. ഉം.
അപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാൻ അപ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോയി. അപ്പോൾ ഒമ്പതാം ക്ലാസ് വെക്കേഷനായിരുന്നു.
ഉം.
അപ്പോൾ വെക്കേഷന് ഞാനും കൂടെ തിയേറ്ററിൽ പോയി 2 മാസത്തേക്ക്. അത് കഴിഞ്ഞിട്ട് പത്താം ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ പോയപ്പോഴാണ് വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ അവിടെ cinema കളിക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് ആണ് മോഹൻലാൽ ഉസ്താദ് സിനിമയൊക്കെ വരുന്നത്.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ രണ്ടിന് പിന്നെ ആ പോസ്റ്റർ ഒട്ടിപ്പ് അവിടം തൊട്ട് തുടക്കം. അതായത് cinema പോസ്റ്റർ ഒട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കലേ ഉള്ളൂ.
ഉം ഉം.
പിന്നീട് ക്ലീനിങ് ആയിരുന്നു ജോലി, ബാത്റൂം കഴുകലും അതൊക്കെ തന്നെയായിരുന്നു അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്.
ആ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള പണിയൊക്കെ.
അത് തന്നെ അത് തന്നെയായിരുന്നു. പിന്നീട് പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പത്താം ക്ലാസ് പരീക്ഷ കഴിയാൻ വരെ കാത്തിരുന്നു.
ഉം.
പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞിട്ട് നേരെ തിയേറ്ററിലേക്ക് വന്നു.
ഉം.
അവിടം തൊട്ട് പിന്നെ അങ്ങോട്ട് ഈ 28 വർഷം വരെ നീണ്ടുന്ന ഒരു യാത്ര തുടങ്ങുകയായി.
ഉം ഉം.